നമസ്കാരം. കേരളത്തിലൂടെ പോകുന്ന ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് പലയിടങ്ങളിലും വിള്ളലും ഇടിച്ചിലുമൊക്കെ സംഭവിച്ചിരിക്കുന്നു. അത് നാണക്കേടാവേണ്ടത് കേന്ദ്ര സർക്കാരിനാണ്. കാരണം ദേശീയപാത പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രസ്ഥാനമാണ്. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ദേശീയപാത അതോറിറ്റിയാണ് ഇതിന് നിർമ്മാണം നടത്തുന്നത്. ഒരു തരത്തിലും സംസ്ഥാന സർക്കാരിന് അതിന് ഉത്തരവാദിത്തമില്ല. ദേശീയപാത എവിടെ വേണമെന്ന് തീരുമാനിക്കുന്നത്, ദേശീയപാതയ്ക്ക് സ്ഥലമേറ്റെടുക്കുന്നത്, അതിന് നഷ്ടപരിഹാരം കൊടുക്കുന്നത്, ദേശീയപാത നിർമ്മിക്കുന്നത്, ദേശീയപാതയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതൊക്കെ കേന്ദ്ര സർക്കാരാണ്. എന്നിട്ടും കേരളത്തിൽ തലങ്ങനം വിലങ്ങനെ വിള്ളലുണ്ടായപ്പോൾ, ഇടിച്ചിലുണ്ടായപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് കേരള സർക്കാരും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസുമാണ്. സകലരും പ്രതിക്കൂട്ടിൽ നിർത്തുന്നു. എല്ലാവരും അതിനെക്കുറിച്ച് പറയുന്നു. അവർക്ക് പ്രതിരോധിക്കേണ്ടി വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് പോലും അത് പ്രതിരോധിക്കേണ്ടി വരുന്നു. ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ഇതെല്ലാം കേന്ദ്രം ചെയ്യുന്നതാണ് എന്ന് ഇന്നലെ കൊല്ലത്ത് നടന്ന പൊതുസമ്മേളനത്തിൽ പിണറായി വിജയൻ പറഞ്ഞു.
ആ നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, അതിൻ്റെ ആ മുതൽ ക്ഷ വരെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത് പൂർണ്ണമായും national highway അതോറിറ്റിയാണ്. അവർക്കതിന് പ്രത്യേകമായ സജ്ജീകരണങ്ങളുണ്ട്. അതിന് ഒരു തരത്തിലുള്ള പങ്കാളിത്തവും നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിനോ കേരള ഗവൺമെന്റിനോ ഇല്ല. എല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ് നടക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില നടപടികളിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് തന്നെ അവിടെ അവിടെ നാഷണൽ ഹൈവേയുടെ ചുമതല വഹിക്കുന്ന വകുപ്പ് തന്നെ ഫലപ്രദമായി ഇടപെടുന്നു എന്ന വാർത്തകൾ ഇന്ന് വന്നിട്ടുള്ളത്.
കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതി, ആ പദ്ധതിയിൽ വിള്ളലുണ്ടായപ്പോൾ, അതിന് വീഴ്ചയുണ്ടായപ്പോൾ വലിയ തോതിൽ കേന്ദ്ര സർക്കാരിന് നാണക്കേടുണ്ടാവേണ്ടതാണ്. എന്നാൽ ഇവിടുത്തെ സി പി എമ്മുകാർ പോലും കേന്ദ്ര സർക്കാരിനെ പഴിക്കുന്നില്ല. അവർ തങ്ങൾക്കെന്തോ നാണക്കേടുണ്ടായി, തിരിച്ചടിയുണ്ടായി എന്ന് കരുതി പിന്മാറി നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ പഞ്ഞിക്കിടുന്നത് മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ മരുമകൻ മുഹമ്മദ് റിയാസിനെയും. ഇതുവരെ കൈവശം വെച്ചിരുന്ന ദേശീയപാത വിട്ടുകൊടുത്ത് ഒരു യുവാവ് മാതൃകയായി എന്നൊക്കെ പറഞ്ഞ് കോട്ടും സൂട്ടുമൊക്കെ ഇട്ട് കൂളിംഗ് ഗ്ലാസ് വെച്ച് നമ്മുടെ മന്ത്രി റിയാസ് നിൽക്കുന്ന ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വന്നു. അതുപോലെ തന്നെ ഒരു ദേശീയപാത ഇടിഞ്ഞു വീണു, പരിസരത്തുണ്ടായിരുന്ന ഒരമ്മായിയപ്പന്റെ മരുമകന്റെ നൂറുകണക്കിന് ഫ്ലക്സുകൾ നശിച്ചുപോയി എന്നൊക്കെ പറഞ്ഞ് ട്രോളുകൾ വന്നു. അങ്ങനെ ഒരുപാട് ട്രോളുകൾ വരുന്നു. ദേശീയപാതയിലെ വീഴ്ചയ്ക്ക് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും കേരള സർക്കാർ മറുപടി പറയേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ താൻ ഇനിയും റീൽസ് ഇറക്കും, താൻ ഇനിയും ഇങ്ങനെയൊക്കെ തുടരും എന്ന് പറഞ്ഞ് പ്രതിരോധവുമായി മന്ത്രി മുഹമ്മദ് റിയാസ് രംഗത്ത് വരുന്നു.
മന്ത്രിമാർ അവരുടെ വകുപ്പിൻ്റെ വികസനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളെല്ലാം ശ്രമിക്കുന്ന ശ്രദ്ധിക്കുന്ന കാര്യമാണ്. ആ റീൽസ് ജനങ്ങൾ ഏറ്റെടുക്കുന്നു, സോഷ്യൽ മീഡിയയിലൂടെ അത് ലക്ഷങ്ങളിലെത്തുന്നു, കോടികളിലെത്തുന്നു എന്നുള്ളത് നിങ്ങൾക്ക് തലവേദനയാണെന്നറിയാം. അതുകൊണ്ട് നിങ്ങൾ എത്ര പരിഹസിച്ചാലും ഇനിയുള്ളൊരു വർഷം വികസന പ്രവർത്തനത്തിൻ്റെ റീൽസ് ഇടൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചരണം ഞങ്ങൾ അവസാനിപ്പിക്കും എന്ന് നിങ്ങൾ വ്യാമോഹിക്കേണ്ട. റീൽസ് ഇടലും സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കലും തുടരും എന്നുള്ളത് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. തുടരുക തന്നെ ചെയ്യും.
സത്യത്തിൽ ഇത് വിചിത്രമായ കാര്യമല്ലേ? ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരവാദിത്വവും സംസ്ഥാന സർക്കാരിനില്ല. യാതൊരു ബന്ധവും അവർക്കില്ല. ആകപ്പാട് അവർ ചെയ്യുന്നത് ഏറ്റെടുത്തു കൊടുക്കുന്ന സ്ഥലത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കുന്നു. അതും ഇപ്പോൾ കുടിശ്ശികയാണ്. അതായത് ഒരു കിലോമീറ്റർ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാൻ ഒരു നൂറ് കോടി രൂപ വേണമെന്ന് കരുതുക. അങ്ങനെ നൂറ് കോടി വേണമെങ്കിൽ അതിന്റെ ഇരുപത്തഞ്ച് കോടി സംസ്ഥാന സർക്കാർ കൊടുക്കണം, എഴുപത്തഞ്ച് കോടി കേന്ദ്ര സർക്കാർ കൊടുക്കും. പിന്നെ ദേശീയപാത നിർമ്മാണത്തിന്റെ ഡിസൈനും നിർമ്മാണവും എത്ര കോടിയാണ്, അതിന് ഇരുന്നൂറ് കോടി വരും ഒരു കിലോമീറ്ററിന്. അത് മുഴുവൻ കേന്ദ്ര സർക്കാരിൻ്റെതാണ്. അതായത് ആകെ ചെലവ് വരുന്ന മുന്നൂറ് കോടിയിൽ ഇരുപത്തഞ്ച് കോടി സംസ്ഥാന സർക്കാർ കൊടുക്കുന്നു, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയും കേന്ദ്ര സർക്കാർ കൊടുക്കുന്നു. നിർമ്മാണവും മേൽനോട്ടവും കേന്ദ്ര സർക്കാരാണ്. സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു റോളുമില്ല, ഒരു കൺട്രോളുമില്ല. പക്ഷെ പേരുദോഷവും പഴിയും ഇവർക്ക് വരുന്നു, ഇവർക്ക് പ്രതിരോധിക്കേണ്ടി വരുന്നു. പാലാരിവട്ടം പാലം വീണപ്പോൾ എന്തൊരു ബഹളമായിരുന്നു മന്ത്രിക്കെതിരെ. മന്ത്രിയെ പിടിച്ച് ജയിലിലിട്ടു. ഓർക്കണം, പാലാരിവട്ടം അഴിമതിയുടെ പേരിൽ മന്ത്രിയെ പിടിച്ച് ജയിലിലിട്ടു. മന്ത്രിക്കെതിരെ വലിയ വികാരമുണ്ടാക്കി. അങ്ങനെ വരുമ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരെ ബഹളം വയ്ക്കാനുള്ള ഒരു ചാൻസ്, ഒരു ഓപ്ഷൻ ഇവിടുത്തെ പാർട്ടിക്കാർക്കുണ്ട്. പക്ഷെ അവർ മിണ്ടുന്നില്ല. അതെന്തുകൊണ്ടാണ്? അതിനുള്ള ഉത്തരം അന്യന്റെ ഗർഭം ചുമന്നാൽ എന്തു സംഭവിക്കുക എന്നതാണ്. പലർക്കുമുള്ള കുഴപ്പമാണത്. വേറൊരാളുടെ ഗർഭമാണ്, അത് എന്റെയാണെന്ന് വിളിച്ചു പറയും. അതാണ് ഇവിടെ സംഭവിച്ചത്. കഴിഞ്ഞ കുറേ കാലമായി സ്വന്തമായി ഒന്നും ചെയ്യാനറിയാത്ത ഈ സർക്കാർ കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെല്ലാം തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടിരുന്നു. ഒന്നും ചെയ്തിട്ടില്ല. ഉമ്മൻചാണ്ടി സർക്കാർ മുതൽ ഇതിനു മുമ്പുള്ള എല്ലാ സർക്കാരുകളും കേരളത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. വലിയ വികസന പദ്ധതികൾ കൊണ്ടുവന്നു, അടിസ്ഥാന സൗകര്യ വികസനം നടത്തി, ക്ഷേമ പദ്ധതികൾ കൊണ്ടു ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ കടം വാങ്ങി കിഫ്ബിയുടെ തലയിൽ വെച്ച് അടിച്ചു പൊളിച്ച് ജീവിച്ചു. മന്ത്രിമാർ ലോകം മുഴുവൻ ചുറ്റി, ഒരു സാമ്പത്തിക പ്രവർത്തനം നടത്തി, ഒരു വികസന പദ്ധതിയും കൊണ്ടുവന്നില്ല. എല്ലാം കടലാസ് പദ്ധതികളാണ്. അപ്പോൾ ജനങ്ങളെ കാണിക്കാൻ അവരുടെ മുമ്പിൽ ഒന്നുമില്ല. ആകപ്പാടെ അവർ കണ്ടെത്തിയത് തിളങ്ങി നിൽക്കുന്ന ദേശീയപാത പദ്ധതിയാണ്. കാരണം കേരളത്തിന്റെ അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലായിടത്തോടും ഇന്ന് കടന്നു പോകുന്നുണ്ട്. കേരളത്തെ രണ്ടായി മുറിച്ചുകൊണ്ടാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആറ് വരി പാതയാണ്, നാൽപ്പത്തഞ്ച് മീറ്ററാണ്. അതുകൊണ്ട് തന്നെ ഈ പാത കാണാത്തതായി കേരളീയ സമൂഹത്തിൽ ആരും ഉണ്ടാവില്ല. എല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊരു ദിവസം ഈ വഴിയിലൂടെ പോകും. ആ വഴിയിലൂടെ പോകുമ്പോൾ അവർക്കൊരു അഭിമാനം തോന്നും, ഹാ കൊള്ളാമല്ലോ, അടിപൊളി റോഡാണല്ലോ, അടിപൊളിയായിരിക്കുന്നല്ലോ. അപ്പൊ അത് കേന്ദ്ര സർക്കാർ മൈലേജ് ഉണ്ടാക്കും. അതുണ്ടാക്കരുതേ. അതുകൊണ്ട് ബോധപൂർവമായി ദേശീയപാത നിർമ്മാണം നടക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ സി പി എമ്മുകാർ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. പലരും മാറി മാറി മന്ത്രിമാരെ, എം എൽ എമാരെ, നേതാക്കളെ, അണികളെ മാറി മാറി അത് ഏറ്റെടുത്തു. റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിനെ പോലുള്ളവരെ ഉപയോഗിച്ചുകൊണ്ട് മുഹമ്മദ് റിയാസ് ഇതിന്റെ പിതൃത്വം സ്വന്തം അങ്ങ് ഏറ്റെടുത്തു. ഏറ്റവും തമാശ അതല്ല, ഈ മുഹമ്മദ് റിയാസ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ദേശീയപാതയിലൂടെ ഇടയ്ക്കിടെ പോകും, റീൽസ് എടുക്കും, നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുകയാണെന്ന് പറയും. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും, ഞാൻ ഇന്ന സ്ഥലത്ത് പോയി, ഞാൻ എഞ്ചിനീയറെ കണ്ടു, സബ് എഞ്ചിനീയറെ കണ്ടു, ഞാൻ നിർദ്ദേശം കൊടുത്തു. വാസ്തവത്തിൽ മുഹമ്മദ് റിയാസ് പറയുന്നു ഒരു നിർദ്ദേശവും അവർക്ക് കേൾക്കാൻ ബാധ്യതയില്ല, കേൾക്കത്തുമില്ല. മന്ത്രി വന്ന് പറയുമ്പോൾ കേട്ടോണ്ട് നിൽക്കും, പറ്റത്തില്ല നീ പോയി പണി നോക്കണമെന്ന് പറയുന്ന ധൈര്യം ഉദ്യോഗസ്ഥർക്കില്ല. മന്ത്രിയെ ഇതിന്റെ പടമെടുക്കും, റീൽസ് എടുക്കും, തന്റെ മേൽനോട്ടത്തിലാണ് ഇത് ചെയ്യുന്നത് എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരുന്നു. വാസ്തവത്തിൽ ഇതൊരു നാടകം മാത്രമായിരുന്നു, റീൽസ് മാത്രമായിരുന്നു. റോഡ് നിർമ്മിക്കുന്നത് അവരാണ്, അതിലേക്കൂടെ പോയി റീൽസ് എടുക്കുന്നു, അതിനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഞ്ഞൂറ് രൂപയുടെ കിറ്റ് കൊടുത്തിട്ട് വിജയിക്കാൻ കഴിയുമെങ്കിൽ ദേശീയപാത ഞങ്ങളുടേതാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ കഴിയുമെന്ന് സി പി എമ്മിന് വലിയ വിശ്വാസമായിരുന്നു. അത് ഡോക്ടർ അരുൺകുമാറിനെ പോലെ ചാനൽ അവതാരങ്ങളുണ്ട്. ആ തിയറി ശരിയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ കൈരളിയും റിപ്പോർട്ടർ മാത്രമല്ല പല ചാനലുകളുമുണ്ട്. അവരെല്ലാം കൂടി മത്സരിച്ചു കൊടുത്ത് ഇത് ഇവരുടേതാണ് എന്ന് സാധാരണ മനുഷ്യർക്കുള്ളിൽ ഇവർക്ക് അടിച്ചേൽപ്പിക്കാൻ കഴിഞ്ഞു. ഇവരുടെ എല്ലാ റീലുകളും, മന്ത്രി മുഹമ്മദ് റിയാസിന്റെ എല്ലാ റീലുകളും നോക്കുക, സർക്കാരിന്റെ എല്ലാ പ്രസ്താവനകളും നോക്കുക, ഇപ്പം വരെ ഇത് മുഴുവൻ അവരുടേതാണ് എന്ന തരത്തിലങ്ങ് പറയുകയാണ്. ഞങ്ങൾ വന്നതുകൊണ്ട് ജയിച്ചു, ഞങ്ങൾ ഉള്ളതുകൊണ്ട് നടന്നു, സർക്കാർ ചെയ്തു എന്ന തരത്തിൽ അത് വരുത്തി തീർക്കാൻ അവർ ശ്രമിച്ചു. ഒരു പരിധിവരെ ഈ മണ്ടന്മാരായ സഖാക്കൾ അത് ഏറ്റുപാടുകയും ചെയ്തു. അന്നൊക്കെ പലതവണ എന്നെ പോലുള്ള മാധ്യമ പ്രവർത്തകർ പറഞ്ഞു, ഒരു ക്രെഡിറ്റ് നിങ്ങൾക്കില്ല, ഇത് കേന്ദ്ര സർക്കാരിൻ്റെതാണെന്ന്. പക്ഷെ ഇവരാരും സമ്മതിച്ചില്ല. എന്നാൽ ഇപ്പോൾ പൊടുന്നനെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞു. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, അത് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ഇത് കേന്ദ്ര സർക്കാരിൻ്റെതാണ്. മുഹമ്മദ് റിയാസ് പറയാണ് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, കേന്ദ്ര സർക്കാരിൻ്റെതാണ്. സഖാക്കൾ പറയാണ് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, കേന്ദ്ര സർക്കാരിൻ്റെതാണ്. ദേശാഭിമാനി വളരെ കൃത്യമായ റിപ്പോർട്ടുകൾ കൊടുക്കുന്നു, നടത്തിപ്പും നിർമ്മാണവും മേൽനോട്ടവും കേന്ദ്രത്തിന്. ഇതാണ് ഇത്രയും കാലം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കേന്ദ്രത്തിന്റെ പദ്ധതി നിങ്ങൾ കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നു, ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ അത് സമ്മതിച്ചില്ല. കാരണം നിങ്ങൾ ഒരിക്കലും കരുതിയില്ല നിങ്ങളെക്കാൾ വലിയ തട്ടിപ്പ് മറ്റാരെങ്കിലും ചെയ്യുമെന്ന്. എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളിലും തട്ടിപ്പും അഴിമതിയും നടത്തി ശീലിച്ച സി പി എമ്മുകാർ ഒരിക്കലും കരുതിയില്ല മോദി സർക്കാരിന്റെ കീഴിൽ ഇത്തരം തട്ടിപ്പ് നടക്കുമെന്ന്. മോദി സർക്കാരിനെ കുറിച്ച് നല്ല മതിപ്പ് പിണറായിക്കുണ്ട്, വളരെ കൃത്യമായ മതിപ്പുണ്ട്. അതുകൊണ്ട് മോദി സർക്കാർ മേൽനോട്ടം കൊടുക്കുന്നൊരു പദ്ധതി ഇത്തരം തട്ടിപ്പാകുമെന്ന് കരുതാതിരുന്നത് കൊണ്ടാണ് ആ ഗർഭം തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മുഹമ്മദ് റിയാസും സംഘവും രംഗത്ത് വന്നത്. പക്ഷേ പൊടുന്നനെ എല്ലാം കൂടി ഇടിഞ്ഞു വീണപ്പോൾ തലയൂരേണ്ട അവസ്ഥ വന്നു. അല്ലെങ്കിൽ ഇതിന്റെ പിതൃത്വം തലയിലിരുന്നാൽ പാലാരിവട്ടത്തിന്റെ അവസ്ഥയാകും. പാലാരിവട്ടത്ത് എന്ത് പ്രചരണമാണോ നടത്തിയത് അതൊക്കെ തങ്ങൾക്ക് കൊള്ളുമെന്നറിഞ്ഞ് അവർക്ക് തലയൂരേണ്ടി വന്നു. അന്യന്റെ ഗർഭമെടുത്ത് തലയിൽ വെച്ചാൽ എന്ത് സംഭവിക്കും എന്നതിന് തെളിവാണ് ഇപ്പോഴത്തെ മുഹമ്മദ് റിയാസിന്റെ അവസ്ഥ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന് ദേശീയപാത അതോറിറ്റിക്ക് ഒരു കൃത്യമായ ഡിസൈനുണ്ട്, എങ്ങനെയായിരിക്കണം ദേശീയപാത എന്നതിനെക്കുറിച്ച് അതിന്റെ അളവും ശാസ്ത്രമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയിലെ എല്ലായിടത്തും ഒരുപോലെ പരീക്ഷിക്കുന്നിടത്താണ് ഇവിടെ പരാജയപ്പെട്ടത്. കേരളത്തിൽ അതിശക്തമായ ചൂടായിരിക്കും ചില സമയത്ത്, മറ്റു ചില സമയത്ത് അതിശക്തമായ മഴയായിരിക്കും. അതുകൊണ്ട് ഒരേ മോഡൽ പരീക്ഷിക്കാൻ സാധ്യമല്ല. കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തിനനുസരിച്ച്, കേരളത്തിന്റെ മണ്ണനുസരിച്ച് കേരളത്തിന്റെ തടാകങ്ങളും മഴയും നീരൊഴുക്കുമൊക്കെ അനുസരിച്ച് ഡിസൈൻ ചെയ്യേണ്ടതായിരുന്നു. പകരം ഇവർ ഒരൊറ്റ ഡിസൈൻ ചെയ്തു. ആ ഡിസൈനിന്റെ പരാജയമാണിത്. ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. ഇപ്പോൾ ആ ആന്ധ്രയിലെ കമ്പനിയെ സസ്പെൻഡ് ചെയ്തു, അവരെ കരിമ്പട്ടികയിൽപ്പെടുത്തി, ഉദ്യോഗസ്ഥന്മാർ മാറ്റി നിർത്തി, അന്വേഷണം പ്രഖ്യാപിച്ചു. പക്ഷേ ദേശീയപാതയുടെ നിർമ്മാണം ഏതാണ്ട് എൺപത് ശതമാനം പൂർത്തിയായി. പലയിടവും പൊളിച്ചു പണിയേണ്ടി വരും. അതിന് ബാധ്യത ആരെടുക്കും? കമ്പനിയായിരിക്കും എടുക്കുന്നത്. പക്ഷേ ഈ ദേശീയപാത അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൂർത്തിയാക്കാം എന്ന മോഹം വെറുതെയാവും. കാരണം എല്ലായിടത്തും പണി നിർത്തിവെക്കേണ്ടി വരും, എല്ലായിടത്തും പരിശോധനകൾ നടത്തേണ്ടി വരും, പലയിടങ്ങളിലും പൊളിച്ചു പണിയേണ്ടി വരും. കാരണം ഇത് മനുഷ്യന്റെ ജീവൻ വെച്ചുകൊണ്ടുള്ള കളിയാണ്. ദേശീയപാത ഇങ്ങനെ പടപടാന്ന് ഇടിഞ്ഞു വീഴുന്നത് നമ്മൾ കണ്ടു. വാഹനം ഓടാൻ തുടങ്ങുന്നതിന് മുൻപാണെന്ന് ഓർക്കണം. വലിയ കണ്ടെയ്നറുകളൊക്കെ വരാൻ പോകുന്ന ദേശീയപാത കഴിയുമ്പോൾ കേരളത്തിൽ വികസനമില്ലാത്തതിന് കാരണം കണ്ടെയ്നറുകൾ വരാത്തതാ, നല്ല വഴിയില്ലാത്തതുകൊണ്ടാണ് കണ്ടെയ്നർ വരാത്തത്. അതുകൊണ്ട് ദേശീയപാത നിർമ്മാണം പൂർത്തിയായാൽ വലിയ കണ്ടെയ്നറുകൾ വരും. ഈ കണ്ടെയ്നറുകൾ വരുമ്പോൾ വലിയ ഗതാഗതം ഉണ്ടാകുമ്പോൾ ഇത് ഇടിഞ്ഞു വീണാൽ എന്ത് സംഭവിക്കും? അതുകൊണ്ട് മുഴുവൻ ദേശീയപാതയും ഇനി പരിശോധിക്കേണ്ടി വരും, പലയിടവും പൊളിച്ചു പണിയേണ്ടി വരും, പല പാലവും പുനർനിർമ്മിക്കേണ്ടി വരും, നിലവിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിട്ട് പുതിയ രീതി പരീക്ഷിക്കേണ്ടി വരും. ഇപ്പോഴത്തെ അവസ്ഥയിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒടുവിലെ ഇത് പൂർത്തിയാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ തീരുമെന്നൊക്കെയാണ് മുഹമ്മദ് റിയാസ് അവകാശപ്പെട്ടതെങ്കിലും തീരില്ല. ഞാൻ നിരന്തരമായി യാത്ര ചെയ്യുന്ന ഒരാളാണ് എറണാകുളത്തേക്ക്. ആലപ്പുഴ മുതൽ അരൂർ വരെയുള്ള പണി നടക്കുന്നത് നമ്മൾ കാണുന്നതാണ്. മേൽപ്പാലമാണ് കിലോമീറ്ററോളം. കഴിഞ്ഞ ദിവസം അതിലെ പോയപ്പം കോൺക്രീറ്റ് എല്ലാം കൂടെ എൻ്റെ വാഹനത്തിന് മണ്ടയിലേക്ക് വീണു. അവിടെ ഒന്നും ആയിട്ടില്ല. ഈ പണിയൊക്കെ പൂർത്തിയാക്കാൻ ഇനിയും സമയമെടുക്കും. ഇതെല്ലാം പുനഃപരിശോധിക്കേണ്ടി വരും, പലതും പൊളിച്ചു പണിയേണ്ടി വരും, അതിന്റെ ഡിസൈൻ തന്നെ മാറ്റേണ്ടി വരും. വലിയ തോതിൽ കേരളത്തിലെ ദേശീയപാത നിർമ്മാണം വൈകുമെന്ന് തീർച്ചയാണ്. എന്ന് വെച്ചാൽ തള്ളിത്തള്ളി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ മുതലെടുക്കാൻ വേണ്ടി ഇരുന്നത് വിനയായി മാറുന്നു. അത് പൂർത്തിയായി കഴിയുമ്പോൾ വോട്ട് കിട്ടുമെന്ന പ്രതീക്ഷ വെറുതെയാകും. കാരണം ഓൾറെഡി ഞങ്ങളുടെ അല്ല, കേന്ദ്രത്തിന്റെ ആണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട അവസ്ഥയുണ്ടായി. അതിൻ്റെ കൂടെ നിർമ്മാണം പൂർത്തിയാകാതെ വരുന്നതോടെ വലിയൊരു പദ്ധതി, ഒന്നുമില്ലാതിരുന്ന ജനങ്ങളുടെ മുമ്പിൽ ഇതാ ഞങ്ങളുടെ നേട്ടമെന്ന് സ്ഥാപിക്കാൻ വെച്ചിരുന്ന വലിയ പദ്ധതി പൂർത്തിയാവാത്ത സാഹചര്യം ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്തായാലും ഇത് പൂർത്തിയാവില്ല, അടുത്ത വർഷം പൂർത്തിയാവില്ല, ഇത് നീണ്ടുപോകുമെന്ന് തീർച്ചയാണ്. കാരണം അത്രമാത്രം അഴിച്ചുപണി പൊളിച്ചെഴുത്ത് വേണ്ടിയിരിക്കുന്നു. കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തിന് ഉതകുന്ന തരത്തിൽ അടിമുടി മാറ്റേണ്ടി വരും ദേശീയപാത നിർമ്മാണം തുടർന്ന് മുമ്പോട്ട് പോവാൻ.